IPL-ൽ വിജയവഴിയിൽ തിരിച്ചെത്തുകയെന്ന ലക്ഷ്യത്തോടെ Rajasthan Royals റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടും. തുടർച്ചയായ 4 തോൽവിയുമായി ചിന്നസ്വാമിയിലിറങ്ങുമ്പോൾ Rajasthan Royals നിരയിൽ ഇന്നും ക്യാപ്റ്റൻ Sanju Samson കളിക്കില്ല. ഡൽഹിക്കെതിരായ മത്സരത്തിൽ ഇടുപ്പിനേറ്റ പരിക്കാണ് താരത്തിന് വിനയായത്. ലക്നൌവിനെതിരായ കഴിഞ്ഞ മത്സരത്തിലും കളിക്കാതിരുന്ന നായകൻ ഈ മത്സരത്തിലും ഉണ്ടാവില്ല എന്ന് മാനേജ്മെന്റ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സഞ്ജു ടീമിനൊപ്പം ബാംഗ്ലൂരുവിലേക്ക് യാത്ര ചെയ്യാതെ രാജസ്ഥാനിൽ തന്നെ തുടരുകയാണ്. ഇപ്പോൾ താരത്തിന്റെ പരിക്കിനെ കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ പങ്കുവെക്കുകയാണ് Rajasthan Royals പരിശീലകൻ Rahul Dravid. മത്സരത്തിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു Rahul Dravid. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: LSGക്കെതിരായ അവസാന മത്സരം സഞ്ജുവിന് കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ മത്സരവും താരത്തിന് നഷ്ടമാകും. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായിരുന്നു. ഞങ്ങളുടെ മെഡിക്കൽ ടീം താരം കളിക്കാൻ ഫിറ്റാണെന്ന് വിധിച്ചിട്ടില്ല. വിമാനയാത്രകൾ പരിക്ക് ഗുരുതരമാക്കിയേക്കാം. അതിനാൽ ബാംഗ്ലൂരുവിലേക്ക് യാത്ര ചെയ്ത് റിസ്ക് എടുക്കേണ്ടതില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എത്രയും വേഗം സഞ്ജുവിനെ തിരിച്ചെത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുമെന്ന് ദ്രാവിഡ് പറഞ്ഞു. സഞ്ജുവിന്റെ തിരിച്ചുവരവിന് കൃത്യമായ സമയപരിധി തനിക്ക് പറയാൻ കഴിയില്ല എന്നും താരത്തിന്റെ പുരോഗതി ദിവസേന നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ദ്രാവിഡ് പറഞ്ഞു. സഞ്ജുവിന്റെ പുരോഗതി ഞങ്ങൾ ദിവസേന നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എപ്പോൾ ഫിറ്റാകുമെന്നും മത്സരത്തിലേക്ക് തിരിച്ചെത്തുമെന്നും എനിക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. പക്ഷേ ഞങ്ങൾ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. രാജസ്ഥാന് അടുത്തടുത്തായി മത്സരങ്ങൾ വരാനുണ്ട്. അതിനാൽ നമുക്ക് കാത്തിരുന്നു കാണേണ്ടി വരുമെന്ന് ദ്രാവിഡ് പറഞ്ഞു.